പാവുമ്പ മുളക്കാട്ടുചിറയിൽ പാവുമ്പ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ യോഗം സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാപിക്കുന്ന എ ബി സി സെന്ററിനെതിരെയാണ് കൂട്ടായ്മ യോഗം സംഘടിപ്പിച്ചത്. പാവുമ്പയോടുള്ള അവഗണന അധികൃതർ അവസാനിപ്പിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
തഴവ പഞ്ചായത്തിലെ പാവുമ്പ മുളയ്ക്കാട്ടുചിറയിൽ ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാപിക്കുന്ന എ ബി സി സെന്ററിനെതിരെയാണ് പാവുമ്പ ജനകീയ പ്രതിഷേധ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം ചേർന്നത്. പാവുമ്പയോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. പ്രതിഷേധ കൂട്ടായ്മ പ്രസിഡന്റ് പാവുമ്പ ഗോപൻ അധ്യക്ഷത വഹിച്ചു.
ചേർന്നിട്ടില്ല. ശ്രീകുമാർ മെമ്പർ പന്ത്രണ്ടാം വാർഡിൽ നിന്നും എത്തിച്ചേർന്നിട്ടില്ല. അടുത്തതായി നമ്മുടെ തഴവ സർവീസ് സഹകരണ bank president Shri B advocate B Anilkumar അവരെ ക്ഷണിക്കുന്നു.
വാർഡംഗം മായ സുരേഷ്, തഴവ പഞ്ചായത്ത് standing committee chairman P Biju, panchayat അംഗം K K Krishnakumar, advocate B Anilkumar, Congress മണ്ഡലം president K Thulaseedharan, C P M local committee secretary S Suresh, B J P Pavumba area president Shiju Sankarankutty, C P M local committee അംഗം ഗോപൻ, ആർ എസ് പി നേതാവ് ഷാജഹാൻ എന്നിവർ പങ്കെടുത്തു.
വിളയിൽ രാഘവൻ പിള്ള ഇരിക്കുന്ന കാലഘട്ടത്തിലാണ്, പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഇത്തരം ഒരു പദ്ധതി. എന്താ ശ്മശാനം? എന്ത് നല്ല പദ്ധതി! എത്ര വികസനോന്മുഖമായ ഒരു നാടിന്റെ വികസനോന്മുഖമായ ഒരു പദ്ധതിയായി ഇവിടെ ആവിഷ്കരിച്ചത് ശ്മശാനം. പെട്ടെന്ന് മന- മനസ്സിൽ വരും, നമുക്ക് പാവുമ്പ സ്ഥാപിക്കാം. അടുത്തത് വേസ്റ്റ്. ഈ നാട്ടിലെ മൊത്തം മാലിന്യങ്ങൾ നമുക്ക് കൂട്ടിയിടാൻ ഒരിടം വേണം, നമുക്ക് പാവുമ്പയിലേക്ക് പോവാം. പിന്നെ ഇപ്പോ പട്ടികളെ വന്ധീകരിക്കുന്നതിന് ഒരു കേന്ദ്രം വേണം, നമുക്ക് പാവുമ്പയിലേക്ക് പോവാം. ബിവറേജിന്റെ ഔട്ട്ലെറ്റ് നമുക്ക് പാവുമ്പയിലേക്ക് കൊണ്ടുപോവാം. അപ്പൊ പാവുമ്പ എന്ന് പറയുന്ന പ്രദേശത്തിന് വികസനത്തിന്റെ അടയാളങ്ങൾ സൃഷ്ടിക്കരുതെന്ന വലിയ ധാരണയും കൊണ്ടുപിടിച്ച ഗൂഢാലോചനയും ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിന്റെ ഭരണകൂടത്തിൽ അത് നടക്കുന്നുണ്ട്.
പാമ്പയിലോട്ടൊന്നും തരുന്നതിന് താല്പര്യമില്ല. അത് എല്ലാ രാഷ്ട്രീയക്കാരും കൂടെ ചേർന്നുകൊണ്ട് അവിടെ ചെയ്യുന്ന ഈ പണി, അല്ലാതെ ഒരു പാർട്ടിക്കാർ മാത്രമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിൽ ഇതിന്റെ കൂടെ എന്നും സി പി എമ്മിന്റെ പാവുമ്പ ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാ ആൾക്കാരുടെയും സഹായം ഇവിടുത്തെ ഈ സമരസമിതിയുടെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാർ സംസാരിച്ചു. പക്ഷെ അവർക്കെല്ലാം പറയാനുള്ളത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിവിടെ ഇത് വേണ്ട എന്നുള്ളതിനെക്കുറിച്ച് ചെറിയായിട്ടൊന്ന് പറഞ്ഞു വെച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളോട്ടാണ് അവർ പോകുന്നത്. നമുക്കറിയാം, ഈ എ ബി സി ബന്ധീകരണം നടത്തുക, തെരുവ് നായ്ക്കളെ ബന്ധീകരണം നടത്തുക എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ ആറ് പഞ്ചായത്തിലെ മുഴുവൻ നായ്ക്കളെ ഇവിടെ കൊണ്ടുവന്ന് ബന്ധീകരണം നടത്തുക എന്ന് പറയുന്നത് നമുക്ക് അനുവദിക്കാൻ സമ്മതിക്കാൻ പറ്റില്ല.
ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം നമുക്കറിയാം. ഞാൻ ഈ പരിപാടി അറിയുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മന്ത്രി ഇവിടെ ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം നടത്തുവാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഏഹ്, സർവകക്ഷി യോഗം അല്ല, ഒരു സ്വാഗത സംഘം രൂപീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെയും അവിടെ ക്ഷണിച്ചിരുന്നു. അന്നാണ് ഞാൻ ഈ ഇതിനെക്കുറിച്ച് അറിയുന്നത്.
രാജേന്ദ്രൻ സ്വാഗതവും ഷാജഹാൻ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Thazhava.